നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് നിയമവിദഗ്ധർ. ദിലീപിനെതിരായുള്ള നിലവിലെ വകുപ്പുകൾ പരിശോധിച്ചാണ് ദിലീപിനെ വീണ്ടും അറസ്റ്റ് ചെയ്യുമെന്ന നിരീക്ഷണം നിയമവിദഗ്ധർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ കേസിൽ ദിലീപിന്റെ അറസ്റ്റ് വെള്ളിയാഴ്ച വരെ ഉണ്ടാവില്ല എന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. കാരണം ദിലീപിനെതിരായുള്ള മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചിരുന്നു. ദിലീപിന്റെ ആവശ്യപ്രകാരമാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. അടുത്ത വെള്ളിയാഴ്ചയാവും ഹർജി വീണ്ടും പരിഗണിക്കുക. സീനിയർ അഭിഭാഷകന് കോവിഡ് ആയതിനാൽ ഹർജി തിങ്കളാഴ്ചത്തേക്ക് മാറ്റണമെന്നായിരുന്നു ദിലീപ് ആവശ്യപ്പെട്ടത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ വധഭീഷണി മുഴക്കിയെന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ദിലീപിനെതിരെയുള്ള പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. ദിലീപിന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ദിലീപ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള പുതിയ കേസ്. ദിലീപിനെ പുറമെ അദ്ദേഹത്തിന്റെ സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവ്, ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിൽ എത്തിച്ചു നൽകിയെന്ന് പറയപ്പെടുന്ന VIP തുടങ്ങിയവരാണ് പ്രതിപട്ടികയിലുള്ളത്. ADGP Sandhya, IG AV George, അന്വേഷണ സംഘത്തെ നയിച്ച SP-മാരായ സോജൻ, സുദർശനൻ, അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് അടക്കം 5 ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തുന്നത് സംബന്ധിച്ച ദിലീപ് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് എറണാകുളം ക്രൈംബ്രാഞ്ച് SP മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ വധഭീഷണി കേസ് കള്ളക്കഥയാണ് എന്നാണ് ദിലീപ് മുൻകൂർ ജാമ്യ ഹർജിയിൽ ആരോപിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിസ്താരം നീട്ടിക്കൊണ്ടുപോകാനും അന്വേഷണ ഉദ്യോഗസ്ഥനെ വിസ്തരിക്കുന്നത് തടയാനുമാണ് ഇതിലൂടെ പോലീസ് ലക്ഷ്യം വെക്കുന്നതെന്നും ദിലീപ് വാദിക്കുന്നുണ്ട്. അതേസമയം ദിലീപിനോടൊപ്പം തന്നെ കേസിൽ പ്രതികളായ സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവ് സൂരജ് എന്നിവരും മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. 6 പ്രതികൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയെ ചോദ്യം ചെയ്യാനുള്ള അപേക്ഷയും കോടതിയിൽ നൽകും. കേസിൽ വിശദമായ വാദം പറയേണ്ടിയിരുന്നത് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ B Raman പിള്ളയാണ്. അതിനിടെ ഗൂഢാലോചന കേസിൽ ദിലീപിനെതിരായ തെളിവുകൾ ഇന്ന് പോലീസിന് കൈമാറിയെന്ന് സംവിധായകൻ ബാലചന്ദ്രകുമാറും വ്യക്തമാക്കിയിരുന്നു. ശബ്ദം ദിലീപിന്റേതെന്ന് തെളിയിക്കാൻ സഹായകമായ സംഭാഷണവും കൈമാറിയിട്ടുണ്ട്. ഇത് തെളിയിക്കാൻ സഹായകരമാവുന്ന 20 ഓഡിയോ റെക്കോർഡുകളും അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. കേസിലെ പ്രധാന സാക്ഷിയെ സ്വാധീനിക്കാൻ ദിലീപ് ശ്രമിച്ചതിന്റെ തെളിവുകളും തന്റെ കയ്യിലുണ്ടെന്ന് ബാലചന്ദ്രകുമാർ അഭിപ്രായപ്പെടുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്തുമെന്ന് ദിലീപ് വിവിധ ഇടങ്ങളിൽ വെച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ദിലീപിന്റെ ഭീഷണി ഭയന്നാണ് പലരും സാക്ഷി പറയാൻ തയ്യാറാവാത്തത്. നടിയെ ആക്രമിച്ച ദൃശ്യം പകർത്തിയ പെൺഡ്രൈവ് കൊണ്ടുകൊടുത്ത സാഗർ പണം വാങ്ങിയാണ് കൂറുമാറിയതെന്നും ബാലചന്ദ്രകുമാർ അഭിപ്രായപ്പെടുന്നു. ഏതായാലും ബാലചന്ദ്രകുമാറിന്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് ഈ കേസിൽ ദിലീപിനെതിരായുള്ള കുറുക്ക് വീണ്ടും മുറുകിയിരിക്കുന്നത്. ഏതായാലും ദിലീപിനെ വീണ്ടും അറസ്റ്റ് ചെയ്യുമെന്നും ജനപ്രിയ നായകൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ദിലീപ് വീണ്ടും ജയിലിലേക്ക് തന്നെ പോകും എന്നുള്ളതാണ് നിയമവിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. News desk, Public Kerala.